Hi friends, welcome back to Roshni's World. അപ്പോൾ ഇന്ന് ഞാൻ മുരിങ്ങാപ്പൂവ് വെച്ച് ഒരു അടിപൊളി കറിയായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ പരിപ്പൊക്കെ ഇട്ടിട്ടുള്ള നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ്. വളരെ ഔഷധ ഗുണങ്ങളുള്ള മുരിങ്ങാപ്പൂവ് വെച്ച് നല്ല രുചിയോടെ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് പരിപ്പെടുത്തിട്ടുണ്ട്. ഒരു അരക്കപ്പ് പരിപ്പ് വരും. അപ്പോൾ അത് നന്നായിട്ട് കഴുകിയതിന് ശേഷം ഒരു കുക്കറിലിട്ടുങ്ങാണ്ട് വേവിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനതിക്ക് ഒരു പച്ചമുളക് നടുകെ കീറിയിട്ടിട്ടുണ്ട്. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്തിട്ട് വേവിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ ഇതാ നമ്മുടെ പരിപ്പ് ഇവിടെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നല്ല പോലെ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള മുരിങ്ങാപ്പൂവ് ചേർത്ത് കൊടുക്കുക. മുരിങ്ങാപ്പൂവ് ചേർക്കുന്നൊരു വീഡിയോ എൻ്റെ കയ്യിൽ നിന്ന് മിസ്സായിട്ടുണ്ട്. അപ്പോൾ എന്തായാലും പൂവ് അതിലിട്ടിട്ടുണ്ട്. അപ്പോൾ ഒന്ന് നല്ലപോലെ തിളച്ച് വരട്ടെ. അപ്പോഴേക്കും അതിലേക്ക് ഒഴിക്കാൻ വേണ്ടിയിട്ട് അരപ്പ് തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ കുറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട്. പിന്നെ നാലല്ലി വെളുത്തുള്ളി, ഒരു ചെറിയ ഉള്ളി, കുറച്ച് ചെറിയ ജീരകം കൂടെ ചേർത്ത് അതിലേക്ക് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചുങ്ങാണ്ട് നല്ലപോലെ അരച്ചെടുക്കുക. മുരിങ്ങാപ്പൂവ് നന്നായിട്ട് വെന്ത് തിളച്ച് വന്നിട്ടുണ്ട്. അതിലേക്ക് തേങ്ങ അരച്ചതും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഇനി ചെറുതായിട്ട് തിളച്ച് വരുമ്പോൾ സ്റ്റൗ ഓഫ് ചെയ്യുക. കറി ഇപ്പോൾ ചെറുതായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി സ്റ്റൗ ഓഫ് ചെയ്യുക. ഇനി അടുത്തത് ഇതിലേക്ക് താളിച്ചൊഴിക്കുകയാണ് വേണ്ടത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ചെറിയുള്ളിയും കറിവേപ്പിലയും വറ്റൽമുളകും കൂടെ ഒന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട്. ഈ സമയം കറി കുക്കറിൽ നിന്നൊരു ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട്. അതിലേക്ക് നമ്മുടെ താളിപ്പും കൂടെ ഒഴിച്ചുങ്ങാണ്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. മുരിങ്ങാപ്പൂവ് കൊണ്ടുള്ള കറി തയ്യാറായിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ മുരിങ്ങ പൂക്കുന്ന സീസണൊക്കെ അല്ലേ, അപ്പോൾ മുരിങ്ങാപ്പൂവൊക്കെ കിട്ടുന്നവർ ഒന്ന് തയ്യാറാക്കി നോക്കുക. നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ഓക്കെ.